ഹായ്, ഹലോ, നമസ്കാരം. നമുക്കിന്നിവിടെ SSLC result വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. 2024 മെയ് 8-ാം തീയതി നമുക്ക് പുതിയ, അതായത് 2024-ലെ SSLC result വന്നിട്ടുണ്ട്. 2023-24 അധ്യയന വർഷത്തെ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. വളരെ എല്ലാവർക്കും വളരെയധികം സന്തോഷം തരുന്ന രീതിയിലാണ് ഈ പ്രാവശ്യത്തെ റിസൾട്ട് വന്നിരിക്കുന്നത്. പരീക്ഷ എഴുതിയ കുട്ടികളിൽ 99.69% വിജയമാണ് ഈ പ്രാവശ്യം SSLC പരീക്ഷ എഴുതിയവർക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് 4,27,153 കുട്ടികൾ എഴുതിയ പരീക്ഷയിൽ വെറും തുച്ഛമായ 1000 കുട്ടികൾ മാത്രമാണ് ഈ വർഷം പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നാടെങ്ങും ഫ്ലെക്സുകൾ പൊങ്ങിയിരിക്കുന്നു. 10 A+ വാങ്ങിച്ച കുട്ടികൾ ഒരുപാട് പേരുണ്ട്. നമ്മളെ വീട്ടിൽ, നമ്മളെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്തുമെല്ലാം ഒരുപാട് കുട്ടികൾക്ക് 10 A+ കിട്ടി. ഒരുപാട് പേർക്ക് 9 A+ കിട്ടി. ചിലർക്ക് 9 A+ കിട്ടിയുള്ളൂ, ഒരു A+ പോയതിന് കരയുന്നു. ചിലർക്ക് എന്താണ് പരാജയം സംഭവിക്കുമെന്ന് വിചാരിച്ചവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വീട്ടിലും നാട്ടിലും എല്ലായിടത്തും ലഡു വിതരണം, മധുരപലഹാരങ്ങൾ വിതരണം, എല്ലാവർക്കും എൻ്റെ മകൻ വളരെ വലിയ മികച്ച രീതിയിൽ പഠിച്ച ഒരാളാണ്, അതുകൊണ്ട് ഇത്രയും മാർക്ക് കിട്ടി, ഇതിനേക്കാൾ കൂടുതൽ കിട്ടേണ്ട ആളായിരുന്നു, 10 A+ ആയതുകൊണ്ട് 10 A+, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കിട്ടിയേനെന്ന് പറഞ്ഞ കുറേ കുടുംബക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം. ആ 4 ലക്ഷത്തി ചില്ലറ കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 1000 കുട്ടികളാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വശം നോക്കുമ്പോൾ ആ 1000 കുട്ടികളെ കുറ്റപ്പെടുത്തിയിരിക്കുകയല്ലേ ഇവിടെ? അതായത് മാർക്കുകൾ വാരിക്കോരി ഇട്ട് കൊടുത്തിരിക്കുന്നു. അല്ലാതെ ആരുടെയും കഴിവ് കൊണ്ട് രക്ഷപ്പെട്ടതാണെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. അത് 2010 മുതലുള്ള നമ്മുടെ SSLC റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ റിസൾട്ടിൽ SSLC എന്ന് പറയുന്നത് പണ്ട് മുതലേ നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനത്തിൻ്റെ ഒരു എക്സാമാണ് അല്ലേ? 10ാം ക്ലാസ് വരെ പഠിക്കാൻ പോയിട്ട് അവസാനം എഴുതുന്ന, അവസാനം ഇവൻ പഠിക്കാൻ പോയിട്ട് എന്താണ് അവിടെ ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷയാണ് 10ാം ക്ലാസ്സിലെ പരീക്ഷ. നാട്ടിലും വീട്ടിലും ആളുകളെല്ലാം ചോദിക്കും, എത്രയിലായി? 10-ൽ. ആ, അപ്പോൾ റിസൾട്ട് അറിയാലോ, എത്രയായി? 10ാം ക്ലാസ്. ആ, ഓക്കെ. അങ്ങനെ നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് 10ാം ക്ലാസ്സിനെ കുറിച്ച് വളരെയധികം പേടിയും ഭയവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു 2010 15-ഓടുകൂടി എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആര് പരീക്ഷ എഴുതിയാലും ജയിക്കും എന്നുള്ളൊരു രീതിയിലേക്ക് ഇപ്പോൾ ഈ SSLC പരീക്ഷ ചെന്നെത്തിയിരിക്കുകയാണ്.
2010-ലെ SSLC result 89.90% result ഉണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും മികച്ച റിസൾട്ട് അതുവരെ ഉള്ളതിൽ. അതിനുശേഷം ഓരോ തവണയും റിസൾട്ടിൽ 90-ന് മുകളിൽ കൂടി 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 ഇപ്പോൾ 99.69%. എന്തിനാണ് ഇവർ പേപ്പർ നോക്കുന്നത്? എന്തിനാണ്, ആരെയാണ് ഇവർ ഇവാലുവേറ്റ് ചെയ്യാൻ പോകുന്നത്? ഈ ടീച്ചർമാർ, ഈ കുട്ടികളെ 10-ാം ക്ലാസ് വരെ പഠിപ്പിച്ച ടീച്ചർമാർ ഈ കുട്ടികളെ ചതിക്കുകയല്ലേ? ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ 2010-ന് മുമ്പേ SSLC പഠിച്ചവർക്ക് ചിലപ്പോൾ 70% മാർക്കായിരിക്കാം, ചിലപ്പോൾ 60% മാർക്കായിരിക്കും, ചിലപ്പോൾ ഫസ്റ്റ് ക്ലാസ് കിട്ടാനായിട്ട് ഒരു മാർക്ക് പോയി സെക്കൻഡ് ക്ലാസ്സിൽ വീണവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സായി പോയവരുണ്ടായിരിക്കാം. പക്ഷേ ആ ജസ്റ്റ് പാസ്സായവർ പോലും പഠിച്ച് എഴുതിയാണ് അവർ പാസ്സായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഇതൊരു വലിയൊരു കളങ്കം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം നാട്ടിലെ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ഒരു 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 വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഇല്ല എന്ന് നമുക്ക് പറയാം. അതിൻ്റെ എക്സാമ്പിൾ ഞാൻ വഴിയേ പറയാം. പിന്നെ വേറൊരു കാര്യം, നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴും ഗുരുതുല്യരായിട്ട് കാണുന്നത് കൃത്യമായി നമ്മളെ ഹൈസ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സായിരിക്കാം, അല്ലേ? അപ്പോൾ ആ ടീച്ചേഴ്സും ഇപ്പോൾ ഉത്തരവാദിത്തമില്ലായ്മ അല്ലേ ഇവിടെ കാണിക്കുന്നത്? എന്ത് ആത്മാർത്ഥതയാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്? അല്ലെ, കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് എന്ത് ആത്മാർത്ഥതയാണുള്ളത്? അതായത് ഒരു ക്ലാസ്സിൽ 50 കുട്ടികളുണ്ടെങ്കിൽ 50 പേരും പാസ്സാവും എന്ന് നമുക്കറിയാം. കാരണം ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം അതാണ്. എന്തിനു വേണ്ടിയാണിത്? എന്താണ് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി എന്താണ് ഈ റിസൾട്ട് കൂട്ടി കാണിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ റിസൾട്ട് കുറഞ്ഞ് കാണിച്ചാൽ അടുത്ത ആൾ പറയും ഞാൻ വരുമെങ്കിൽ കുട്ടികൾക്കെല്ലാം A+ വാരി കൊടുക്കുമെന്ന് പറയും. ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയാണ്? നമ്മൾ നന്നായ നമുക്ക് കൊള്ളാം, രാഷ്ട്രീയക്കാർക്ക് അവരുടെ കാര്യം മാത്രം. ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ 10-ാം ക്ലാസ്സിൽ ജയിച്ച കുട്ടികൾ എല്ലാവരും ജയിച്ചിട്ടുണ്ട്, 1000 പേരൊഴികെ. ആ 1000 പേരുടെ മനസ്സിലെന്തായിരിക്കും? അവരുടെ കുടുംബക്കാരുടെ മനസ്സിലെന്തായിരിക്കും? അവരുടെ മാതാപിതാക്കളുടെ മനസ്സിലെന്തായിരിക്കും? ഇത്രയും പേര് ജയിച്ചിട്ടും എൻ്റെ കുട്ടികൾ എന്താണ് ഒരു വകയ്ക്കും കൊള്ളാത്തവർ എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് എത്തിക്കുകയാണ്, അല്ലേ? ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു 30% കുട്ടികൾ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ 20% പോട്ട്, ഒരു 10%, 4,70,000 കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു 45,000 കുട്ടികളെങ്കിലും പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ നമുക്ക് ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നമുക്ക് നല്ലതെന്ന് പറയാമായിരുന്നു. കാരണം എല്ലാവരും പാസ്സാവണമെന്നില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വെറുതെ പേപ്പറിൽ ഒന്നുമില്ലെന്ന് കണ്ടിട്ട് ആ പേപ്പറിൽ ചിലപ്പം നമ്പർ പോലും ഇട്ട് വയ്ക്കാത്തവരെ ആയിരിക്കാം പരാജയപ്പെടുത്തിയത്. അതും എല്ലാത്തിനുമല്ല, എങ്കിലും ഒരു വിഷയത്തിനായിരിക്കും തോറ്റുപോയത്.
അപ്പോൾ ഈ 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് നമുക്ക് ഭാവിയിൽ എങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. 10ാം ക്ലാസ്സിൽ ഒരു കുട്ടി വിജയിക്കുന്നത് വരെ, റിസൾട്ട് വരുന്നത് വരെ വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ ഇരിക്കുന്ന മാതാപിതാക്കൾ ഒരുപാട് പേരുണ്ട്. അവരെന്ത് ചെയ്യും? പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ കുട്ടിക്ക് 10 A+ കിട്ടി, അല്ലെങ്കിൽ 9 A+ കിട്ടി, പോട്ടെ ഒരു 7 A+ കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു 7 A+ കിട്ടിയാലും ഒരു 6 A+ കിട്ടിയാലും അവർ പറയും, ആ ഓക്കെ, ഇനി ഒന്നും നോക്കണ്ട, നേരെ ഡയറക്റ്റ് സയൻസിലേക്ക് വിട്ടു എന്ന് പറയും. പ്ലസ് ടുവിന് സയൻസ് എടുക്കുന്നു, +1 +2 സയൻസ് എടുക്കുന്നു. ആ കുട്ടിക്ക് സയൻസ് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്നൊന്നും ആരും നോക്കുന്നില്ല, ഡയറക്റ്റ് സയൻസിന് തള്ളിവിടുകയാണ്. അപ്പോൾ അങ്ങനെ തള്ളിവിടുന്ന സമയത്ത് സയൻസ് എടുക്കാനായിട്ട് ആഗ്രഹമുള്ള ചില കുട്ടികൾക്ക് ആ സീറ്റുകൾ നഷ്ടമാകുന്നു. അവരെന്ത് ചെയ്യുന്നു? അവർ ഹ്യൂമാനിറ്റീസിലോ കൊമേഴ്സിലോ അങ്ങനെ എന്തെങ്കിലും പോയിരിക്കുന്നു, അങ്ങനെ പോയിരിക്കുന്നു. അങ്ങനെ ഭാവി അവിടെ വെച്ചിട്ട് സ്പ്ലിറ്റ് ആക്കുകയാണ്. ചിലർക്ക് ആഗ്രഹം കാണും, എനിക്ക് അതാവണം ഇതാവണം. ചിലർക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്കിപ്പോൾ 10ാം ക്ലാസ്സിലെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് വരെ നമ്മൾ എല്ലാ വിഷയങ്ങളും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ എല്ലാവർക്കും എല്ലാം പഠിക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം? ചിലർക്ക് മാത്സ് ആയിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് 90% കുട്ടികൾ പറയുന്ന മാത്സ് പാടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടായിരിക്കാം. പിന്നെ സയൻസ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം, സാമൂഹിക പാഠം ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദി, അല്ലെങ്കിൽ മലയാളം, അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഇതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം. അവർ ആ വഴിക്ക് തിരിച്ചുവിടണം. കൃത്യമായ റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും ഈ കുട്ടിക്ക് എന്തിനോടാണ് താല്പര്യം, ഈ കുട്ടിക്ക് എന്ത് ചെയ്യാനാണ് താല്പര്യം, അവൻ എന്താകാനാണ് താല്പര്യം. അത് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അങ്ങനെ വഴിതിരിച്ചു വിടാം. അല്ലാതെ മറ്റുള്ളവരുടെ ആഗ്രഹത്തിനല്ല, കുട്ടിയുടെ ആഗ്രഹത്തിന് പഠിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കാമായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഭാവി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ്? ഇനി ഇവരെ എന്തിനു പോകുന്നു? പ്ലസ് ടുവിന് വിടുന്നു. സയൻസ് താല്പര്യമില്ലാത്തവനെ സയൻസ് എടുപ്പിക്കുന്നു. കമ്പ്യൂട്ടർ അറിഞ്ഞുകൂടാത്തവനെ കമ്പ്യൂട്ടറിന് എന്താണ് IT എക്സാമിന് A+ കിട്ടിയതുകൊണ്ട് അവനെ കമ്പ്യൂട്ടർ സയൻസ് എടുപ്പിക്കുന്നു. അല്ലെങ്കിൽ വേറെ A+ കിട്ടിയവനെ സയൻസ് എടുപ്പിക്കുന്നു, കൊമേഴ്സ് എടുപ്പിക്കുന്നു. അങ്ങനെ നേരെ ഉൾട്ടയാക്കി എല്ലാത്തിനെയും വിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലസ് ടു, ഈ വർഷത്തെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഈ വർഷത്തെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് 3,74,700 സംതിങ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 2,90,000 എത്രയോ കുട്ടികളെ ജയിച്ചിട്ടുള്ളൂ. അതിൽ 78% പേരെ ജയിച്ചിട്ടുള്ളൂ. ഇത്രയും പേര് പരീക്ഷ എഴുതിയതിൽ 78% കുട്ടികളെ ജയിച്ചിട്ടുള്ളൂ. അതായത് 79,000 കുട്ടികളാണ് പ്ലസ് ടുവിന് പരാജയപ്പെട്ടിരിക്കുന്നത്.
അയ്യ, എന്ത് മാനക്കേടാണ്. അതായത് 10-ാം ക്ലാസ്സിൽ ഈ പറയുന്ന പോലെ 500-ഓ 1000-ഓ കുട്ടികൾ തോറ്റു. 4 ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതിയല്ലോ. അതിൽ 3.75 ലക്ഷം കുട്ടികൾ പ്ലസ് 2 എഴുതുമ്പോൾ അതിൽ എത്രയാണ്, ഒരു 80,000 കുട്ടികൾ, 75,000 കുട്ടികൾ തോൽക്കുകയാണ്. പിന്നെന്ത് ചെയ്യും? പ്ലസ് 2-ന് തോറ്റു. 10-ാം ക്ലാസ്സിൽ തോൽക്കുന്നതിനേക്കാളും വലിയ ഇമ്പാക്റ്റാണ് പ്ലസ് 2-ന് ഉണ്ടാകുന്നത്, അല്ലേ? ഈ കുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണം, അപ്പോൾ പ്ലസ് 2-ഉം തോറ്റു, അല്ലെങ്കിൽ പ്ലസ് 2-ന് മാർക്ക് കുറഞ്ഞു. ഈ 10-ാം ക്ലാസ്സിൽ 10 A+ കിട്ടിയ, ഞാൻ ആരെയും ശപിച്ചുകൊണ്ടോ വിഷമം കൊണ്ടോ പറയുന്നതല്ല, നിങ്ങളുടെ ഭാവിയെ ഓർത്തിട്ട് പറയുന്നതാണ്. അതായത് 10-ാം ക്ലാസ്സിൽ 10 A+ കിട്ടിയ ഒരു കുട്ടി പ്ലസ് 2-ന് എത്തുമ്പോൾ 6 A+ വാങ്ങിക്കണമെന്നില്ല. അവർ ചിലപ്പോൾ ജസ്റ്റ് പാസ്സായിരിക്കും, ജസ്റ്റ് ചാടി പോകുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, അത് പിന്നീട് പിന്നീട് അങ്ങോട്ട് ടൈറ്റായി ടൈറ്റായി പോകും. പിന്നെ എങ്ങനെയെങ്കിലും ചാടിക്കടന്നു കഴിഞ്ഞാൽ, 10-ാം ക്ലാസ്സിൽ 10 A+ വാങ്ങിച്ച കുട്ടിയാണ് പ്ലസ് 2-ന് ഉഴപ്പിയതുകൊണ്ട് എനിക്ക് A+ കിട്ടിയില്ല, ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവനെ എന്തിനാ എഞ്ചിനീയറിങ്ങിന് വിടാം. എഞ്ചിനീയറിങ്ങിന് വിട്ടു. അവിടെ എന്താണ്, അവിടെ സപ്ലൈ ആയി, അവിടെ എല്ലാമൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് നേരെ ഗൾഫിലേക്ക് പോകുന്നു. അവിടെ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നു. എന്ത് ജോലി? പഠിച്ച ജോലിയല്ല, എന്ത് ജോലി? ഏതെങ്കിലും കിട്ടുന്ന ജോലി ചെയ്ത് ജീവിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ഭാവിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാഷൻ അല്ലാത്ത ഒരാളിനെ ഒരു ഡോക്ടറാക്കിയാൽ, ഡോക്ടറാവാൻ പാഷൻ ഇല്ലാത്ത ഒരാളിനെ ഡോക്ടറാക്കിയാൽ അയാളുടെ ഭാവി കൊണ്ട്, അയാളുടെ സർവീസ് കൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗം, അല്ലേ? നമ്മുടെ ജോലി എന്ന് പറയുന്നത് നമ്മൾ തീരുമാനിക്കുന്നതല്ല, നമ്മുടെ പാഷൻ എന്താണോ പാഷനായിട്ട് കാണുക. നമ്മുടെ ജോലിയെ നമ്മുടെ പാഷനായി കാണുക. അങ്ങനെയാണെങ്കിൽ ജോലി വെറുക്കുകയില്ല. ആ ജോലി നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് മാക്സിമം, നമുക്ക് എത്ര താമസിച്ചാലും നമുക്ക് ആ ജോലി ചെയ്യാൻ തോന്നും. അപ്പോൾ ആ ജോലി ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾക്കൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ, കമ്പ്യൂട്ടറിനോട് ഭയങ്കര താല്പര്യം, കമ്പ്യൂട്ടറിലെ കാര്യങ്ങൾ പ്രോഗ്രാമൊക്കെ പഠിക്കാൻ ഭയങ്കര താല്പര്യമാണ്, അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് തോന്നുന്നു. അവനെ 10-ാം ക്ലാസ് ജയിച്ചപ്പോൾ അവനെ പിടിച്ച് കൊമേഴ്സിൽ കൊണ്ടിരുത്തി. അവൻ എന്താണ്, അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ടുമായിട്ട് അവൻ വേറെ എങ്ങോട്ടെങ്കിലും പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്താഗതികൾ കുട്ടികളിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. മാതാപിതാക്കൾ എപ്പോഴും കുട്ടികളുടെ ആഗ്രഹങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ 10-ാം ക്ലാസ്സിലെ റിസൾട്ട് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായിരുന്നാലും അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം. Okay, bye.